ഈ കപ്പിയും ഇതും പിന്നെ ഉള്ളിലേക്ക് വരുന്നത് കൊണ്ട് ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സമയത്ത് ഇതിൻ്റെ മുകളിൽ കാക്ക വന്നിരുന്നിട്ട്, സാധാരണ നിലയിലാകുമ്പോൾ ഇതിൻ്റെ മേലിൽ കാക്ക വന്നിരുന്നിട്ട് എന്തെല്ലോ കൊത്തിക്കൊണ്ട് ഇതിൻ്റെ അകത്ത് ഇടുകയും ചെയ്യും, അതേപോലെ തന്നെ കാഷ്ടിക്കുകയും ചെയ്യും. ഇതാകുമ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല. machambeeZziൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു ചെറിയൊരു work എന്ന് പറയുന്നത് നമ്മളെ സ്വന്തം വീട്ടിലെ തന്നെ വർക്കാണ്. അപ്പം ഇത് എൻ്റെ വീടാണ്. പിന്നെ വീടിൻ്റെ ബാക്ക് വശം, ഇത് നമ്മളെ അനിയൻ്റെ വീടിൻ്റെ ബാക്ക് വശം, രണ്ടാൾക്കും കൂടി ഒരു കിണറാണുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ കിണറിന് നമ്മളൊരു കവർ ഗ്രിൽസ് അടിക്കേണ്ട ഒരു പരിപാടിയാണ്. അപ്പോൾ ഈ ഗ്രിൽസ് അടിക്കുക എന്ന് പറയുന്നത് തന്നെ കുറേ കാലമായിട്ട് വിചാരിക്കും, നമ്മ കുറേ ആയി പറയുന്നത് ഈ മേലയിലുള്ള മുരിങ്ങേൻ്റെ എല്ലാം ചപ്പ്, ഒരുപാട് പിന്നെ മുരിങ്ങേൻ്റെ ചപ്പും ഇതെല്ലാം കിണറിൽ വീഴുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലായിട്ട് കുറേ പൂച്ചക്കുട്ടികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവർ ഒന്ന് രണ്ട് പ്രാവശ്യം താഴെത്തുള്ളി. അപ്പോൾ അങ്ങനെയെല്ലാം ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പം പെട്ടെന്നായിട്ടൊന്നിത് പിന്നെ അടിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. കാരണം അത് അവിടെയെല്ലാം ഒരുപാട് പൂച്ചകളുണ്ട്. ഇവിടെ ഈ പക്കത്ത് വന്നിട്ട് നിൽക്കുക ചെയ്യുക. അപ്പോൾ പിന്നെ അവരെല്ലാം ഒന്ന് കിണറിൽ വീണ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പെട്ടെന്നായിട്ട് ഇത് അടിക്കുന്നത്. ഈ ഗ്രിൽസ് അടിക്കുന്നത് തന്നെ നമ്മൾ ചെറിയൊരു വെറൈറ്റിയിലായിട്ടാണ് അടിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ അവിടുന്ന് പിന്നെ വെള്ളം വലിക്കാനുള്ള സൗകര്യവും അതേപോലെ തന്നെ പിന്നെ നമ്മളെ വീട്ടിലേക്ക് ബിന്ദുവിന് ഇവിടുന്ന് വെള്ളം വലിക്കാനുള്ള ഒരു സൗകര്യവും രണ്ടും കൂടി ആക്കിയിട്ടൊരു വെറൈറ്റി ടൈപ്പിലാണ് നമ്മളിത് ഗ്രിൽസ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ പിന്നെ ഇത് ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നല്ല സ്ട്രോങ് ആയിട്ടാണ് ഉണ്ടാക്കൽ. പക്ഷേ ഇതിപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലുള്ള കുറച്ച് പഴയ സാധനങ്ങളും അങ്ങനെ കുറച്ച് ഇതെല്ലാം ബാക്കിയുണ്ട്, നമ്മളെ കുറച്ച് നെറ്റും കാര്യങ്ങളും അങ്ങനെയെല്ലാം ബാക്കിയുണ്ട്. ആ ബാക്കിയും പിന്നെ കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ചിട്ട് മാക്സിമം ചിലവ് കുറച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. നമുക്കിത് ഒരു വട്ടം വരച്ചെടുക്കണം, ആ കമ്പി വരേണ്ടതിന് കണക്കായിട്ടുള്ള. നമ്മൾ പണ്ട് കല്യാണത്തിന് കുടിയല്ലോ തൊട്ടടുത്ത വീട്ടിൽ നിന്നെല്ലാം അരക്കാൻ വേണ്ടിയിട്ട് അമ്മിക്കല്ലിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഓർമ്മയാണ് വരുന്നത്. അപ്പോൾ നമുക്കൊരു ഇത് കമ്പി നമുക്ക് വളക്കാൻ വേണ്ടിയിട്ടാണ്, പട്ട പിന്നെ വളച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ മുട്ടിയിട്ട് വളക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ അമ്മിക്കല്ലെടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. ടൂൾസ് എല്ലാം പരമാവധി കുറവാണ്, കാരണം നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഒപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ആരും കമൻ്റ് ഒന്നും ഇടരുത്. കുറച്ച് പൊന്തിച്ചൂടി. ഒന്നാമത് നമ്മൾ പരമാവധി വീട്ടിലുള്ള ചെറിയ ചെറിയ സാധനം വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അത്രയും ചിലവ് കുറച്ചിട്ടുണ്ടാക്കലാണ് നമ്മളെ മെയിൻ പരിപാടി. ഇനി ഇവിടുന്ന് പറയണം അല്ലേ?
അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച പട്ടയെല്ലാം ഒന്ന് ജോയിൻ്റ് അടിക്കും. ഒരു 2-3 പീസാക്കിയിട്ട് എടുത്തിന്, ഒറ്റയടിക്ക് വായിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ കിണറിന്ന് പിന്നെ മോട്ടറിലേക്ക് പൊക്കി വെച്ച്. അപ്പം നമ്മൾ നെറ്റ് കുറച്ച് കമ്മിയായതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഇടയിലോട്ട് 4 mm കമ്പി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മാക്സിമം നമ്മൾ പൈസ ചിലവ് കുറച്ചിട്ട് ഇവിടെയുള്ള സാധനങ്ങളെ തന്നെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാം പിന്നെ 1 ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പ് ജോയിൻ ചെയ്തതാണ്. പണ്ട് വേസ്റ്റ് ഉണ്ടായതെല്ലാം ജോയിൻ ചെയ്തിട്ടെല്ലാം ആക്കുന്നത്. മാക്സിമം റേറ്റ് കുറക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ പരിപാടി. അപ്പോൾ ഏകദേശം നമ്മളെ റൗണ്ടെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് പെയിൻ്റ് അടിയാണ്. പെയിൻ്റ് അടിച്ചിട്ട് വേണം ഡോറെല്ലാം സെറ്റാക്കാൻ വേണ്ടി. ഇത് കിച്ചു എല്ലാം ജോറായിട്ട് പെയിൻ്റ് അടിക്കുന്നത്. കിച്ചു ഹായ്. ഉണ്ടാ കിച്ചു കിച്ചു പറഞ്ഞ് ഞാനും അടിക്കാന്ന് പറഞ്ഞാൽ കിച്ചു അടിക്കുന്നുണ്ട്. കിച്ചുവും ബിന്ദുവാണ് പെയിൻ്റ് അടിക്കുന്നത്. അപ്പോഴത്തേക്ക് എനക്ക് ഇപ്പുറത്ത് ഡോറിൻ്റെ പരിപാടി നോക്കണം. രണ്ട് ഡോറ് വേണം, ഒന്ന് ഇടിയും വേണം ഒന്ന് ആടിയും. കാരണം രണ്ട് വീട്ടിൽ നിന്ന് വലിക്കണ്ടല്ലേ, വെള്ളം വലിക്കേണ്ടതുകൊണ്ട് രണ്ട് ഡോറ് വേണം. അപ്പം ബാക്കിയുള്ള പരിപാടി ഞാൻ ഡോറ് സെറ്റാക്കേണ്ട പരിപാടിയിലേക്ക് ഇവർ പെയിൻ്റ് അടിച്ച് തീർക്കട്ടെ. അപ്പം നമുക്കിനി ഇവിടെ ഇത് ഒരു ലോക്ക് വെച്ച് കൊടുക്കണം. കാരണം ഇത് വെള്ളം വലിക്കുന്ന സമയത്ത് ഇത് മറിയുന്നതായിട്ട് നമുക്കൊരു ലോക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് നേരെ ഇതിൻ്റെ അകത്തേക്ക് പോകലാണ്, എന്നാൽ പിന്നെ ഇത് പൊന്തൂല. അപ്പോൾ നമുക്ക് ആദ്യം ഈ ലോക്ക് ഇവിടെ സെറ്റാക്കി കൊടുക്കാം. അപ്പം വർക്കെല്ലാം നമ്മളത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി കഴിഞ്ഞ ഏകദേശം കഴിയുമ്പോഴത്തേക്ക് തന്നെ പിന്നെ നമ്മൾ രണ്ട് ഡോറാണാക്കിയാൽ നമുക്ക് പിന്നെ നമുക്ക് ഇവിടുന്ന് വെള്ളം വലിക്കാൻ വേണ്ടി ഇവിടെ സ്ലൈഡിങ് ആണ്, നല്ല കണ്ടീഷനായിട്ട് സ്ലൈഡിങ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ബിന്ദുവിന് ഇവിടുന്ന് വെള്ളം വലിക്കാൻ വേണ്ടിയിട്ട് ഈ സൈഡിൽ ഇവിടുന്ന് ഇങ്ങനെ തുറക്കുന്ന സമയത്ത് തന്നെ കപ്പിയും കയറി മുകളിലേക്ക് വരും. അതിനുശേഷം ഈ ലോക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ സുഖമായിട്ട് ഇവിടുന്ന് വെള്ളം വലിക്കാം.
അപ്പോൾ നമ്മൾ വെള്ളം വലിച്ച് കഴിഞ്ഞതിന് ശേഷം ലോക്കെടുത്ത് കൂടിയിട്ട് ഈ കിണറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഒന്നും കാണൂല. നമ്മൾ കംപ്ലീറ്റ് കവർ ചെയ്ത മാതിരിയാണ് ഉണ്ടാവുക. ഇത് നമ്മൾ ചെറിയ ചെറിയ പീസ് കമ്പിയെല്ലാം എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. ഇവിടെ ബാക്കി മുമ്പേ പ്രാവിൻ്റെ കൂട് അടിക്കുമ്പം ബാക്കിയുണ്ടായ പിന്നെ കമ്പിയെല്ലാം എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് ലെവലൊന്നും കറക്റ്റ് ആയിരിക്കില്ല, ചെറിയ ചെറിയ പീസ് വെച്ച് ജോയിൻ ചെയ്തുകൊണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം എടുക്കുകയും ചെയ്തിന്. പിന്നെ സാധാരണ നമ്മളിത് ഒരു ദിവസം കൊണ്ടടിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് പീസ് ആയതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നാമത് ഞാൻ ഒറ്റക്കുവാണ്, ഹെൽപ്പർ ഉണ്ടായിട്ടില്ല. പിന്നെ ബിന്ദു പെയിൻ്റെല്ലാം അടിച്ചതിന്, ബിന്ദു കിച്ചും കൂടി പെയിൻ്റെല്ലാം അടിച്ചതിന്. അതുകൊണ്ട് ശരിക്കും 2 ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു ഈ
ഈ കപ്പിയും ഇതും പിന്നെ ഉള്ളിലേക്ക് വരുന്നത് കൊണ്ട് ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സമയത്ത് ഇതിൻ്റെ മുകളിൽ കാക്ക വന്നിരുന്നിട്ട്, സാധാരണ നിലയിലാകുമ്പോൾ ഇതിൻ്റെ മേലിൽ കാക്ക വന്നിരുന്നിട്ട് എന്തെല്ലോ കൊത്തിക്കൊണ്ട് ഇതിൻ്റെ അകത്ത് ഇടുകയും ചെയ്യും, അതേപോലെ തന്നെ കാഷ്ടിക്കുകയും ചെയ്യും. ഇതാകുമ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല. നമ്മളിനി ഇതിൻ്റെ മുകളിൽ പിന്നെ കൊതുക് വല കെട്ടുകയും ചെയ്യും, കംപ്ലീറ്റ് കൊതുക് വല കെട്ടും. എന്നാൽ പിന്നെ ഇലകളോ കാര്യങ്ങളോ ഒന്നും വീഴാനും പോകുന്നില്ല.
അപ്പോൾ നമ്മുടെ കിണറിന് ഗ്രിൽസ് അടിക്കുന്ന ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.